ഹലോ, നമസ്കാരം. കേരള ചരിത്രത്തിലേക്ക് വെളിച്ചം വീശാൻ സഹായിക്കുന്ന ഉറവിടങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം ഭാഗമായി കേരള ചരിത്രം പുനർനിർമ്മിക്കാൻ സഹായിക്കുന്ന എപ്പിഗ്രാഫിക്കൽ സോഴ്സസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുന്നത്. ഇതിൽ പ്രധാനമായും ശിലാലിഖിതങ്ങളും തമ്രശാസനങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് കണ്ടുകിട്ടിയിട്ടുള്ള തമ്രശാസനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ശിലാലിഖിതങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവ പ്രധാനമായും ഒൻപത് മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലേതാണ്. അതിനു മുൻപുള്ള കാലഘട്ടത്തിലെ ശിലാലിഖിതങ്ങളൊന്നും അധികം നമുക്ക് ലഭിച്ചിട്ടില്ല. ഈ ശാസനങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നത് വട്ടെഴുത്ത് ലിപിയാണ്. മലയാളത്തിന് മുൻപുള്ള വട്ടെഴുത്ത് ലിപിയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഇനി കേരളത്തിലെ ശിലാശാസനങ്ങളെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയതിൽ മുൻഗാമി എന്ന് പറയുന്നത് തിരുവിതാംകൂറിലെ സുന്ദരൻ പിള്ള എന്നൊരു വ്യക്തിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ആദ്യമായി അദ്ദേഹം ശിലാശാസനങ്ങളെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതൊക്കെ ആയപ്പോഴത്തേക്കും തിരുവിതാംകൂറിൽ പുരാവസ്തു വകുപ്പ് സ്ഥാപിക്കുന്നു. അതോടുകൂടിയിട്ട് ശാസനങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ കൂടുതൽ വേഗത്തിലാകുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ആർക്കിയോളജിക്കൽ സീരീസിൽ, ട്രാവൻകൂർ ആർക്കിയോളജിക്കൽ സീരീസിൽ ഈ ശാസനങ്ങളും അതിലെ പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം പ്രസിദ്ധീകരിച്ചു തുടങ്ങുന്നതോടുകൂടിയിട്ട് ഈ ഒരു മേഖല കുറച്ചുകൂടെ വികസിതമാവുകയാണ് ചെയ്തത്. Then colonial കാലഘട്ടത്തിലാണ് മലബാറിലെ ശിലാശാസനങ്ങളെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയത്. അതിൻ്റെ മുൻഗാമികൾ അല്ലെങ്കിൽ ലീഡേഴ്സ് എന്ന് പറയുന്നത് സ്യൂവലും ബാബിങ്ടണും ആണ്. ഓരോ ശിലാശാസനങ്ങളായി നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി നമ്മൾ പരിചയപ്പെടുന്നത് ചേരവംശ ഭരണാധികാരികൾ പുറപ്പെടുവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ചേരവംശത്തെക്കുറിച്ച് പരാമർശമുള്ള ചില ശാസനങ്ങളാണ്. ഇതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് Vazhappalli sasanam ആണ്. ചേര രാജാവായിരുന്ന രാജശേഖരവർമ്മനാണ് ഇത് പുറപ്പെടുവിച്ചത്. എ ഡി എണ്ണൂറ്റി മുപ്പതിലാണ് ഈയൊരു ശാസനം പുറപ്പെടുവിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ഈ വാഴപ്പള്ളി ശാസനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള ആദ്യത്തെ ചരിത്രരേഖയാണ് Vazhappalli sasanam. മലയാളം ലിപി പ്രത്യക്ഷപ്പെട്ട ആദ്യ ശാസനമായിട്ടും ഈ വാഴപ്പള്ളി ശാസനത്തെ നമ്മൾ കണക്കാക്കുന്നുണ്ട്. രാജശേഖരവർമ്മനാണിത് പുറപ്പെടുവിച്ചത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇദ്ദേഹം തന്നെയാണ് ചേരമാൻ പെരുമാൾ എന്ന് ചില ചരിത്രകാരന്മാർ വാദിക്കാറുണ്ട്. ഹവവർ അതിനെ സാധൂകരിക്കാൻ പറ്റിയ തക്കതായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. ഇനി ഈ രാജശേഖരവർമ്മനെ വാഴപ്പള്ളി ശാസനത്തിൽ പരമേശ്വര ഭട്ടാകാരൻ എന്നുള്ള ഒരു നാമകരണം നടത്തുന്നതായിട്ടും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമശിവായ എന്ന വന്ദനവാക്യത്തോടു കൂടി തുടങ്ങുന്ന ഒരേ ഒരു ശാസനമാണ് Vazhappalli sasanam. മറ്റുള്ള ശാസനങ്ങളെല്ലാം തന്നെ സ്വസ്തിശ്രീ എന്ന വന്ദനവാക്യത്തിലാണ് തുടങ്ങുക. നമശിവായ എന്നുള്ള വന്ദനവാക്യമുള്ളത് വാഴപ്പള്ളി ശാസനത്തിന് മാത്രമാണ്. ഈ ശാസനത്തിൻ്റെ പ്രമേയം അല്ലെങ്കിൽ ഇതിൽ പരാമർശിച്ചിരിക്കുന്നത് കേരളത്തിന് റോമുമായിട്ടുള്ള വ്യാപാര ബന്ധത്തെക്കുറിച്ചും റോമൻ നാണയമായ ദിനാറയെക്കുറിച്ചെല്ലാമാണ്. ചേര ഭരണകാലത്ത് പുറപ്പെടുവിച്ചിട്ടുള്ള മറ്റൊരു ശാസനമാണ് കൂടൽമാണിക്യം ടെമ്പിൾ ഇൻസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ കൂടൽമാണിക്യം ക്ഷേത്ര ശാസനം. സി ഇ അല്ലെങ്കിൽ എ ഡി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ ചേര രാജാവായിരുന്ന സ്ഥാനുരവിയാണ് ഈയൊരു ശാസനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഊരാളന്മാരുടെ അധികാരം നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചാണ് ഈ ഒരു ശാസനത്തിൽ പരാമർശിക്കുന്നത്.
സ്ഥാനുരവിയുടെ തന്നെ മറ്റൊരു ശാസനമാണ് തിരുവാറ്റവായ് ശാസനം. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യത്തെ ക്ഷേത്രരേഖയായി കണക്കാക്കപ്പെടുന്നത് സ്ഥാനുരവിയുടെ തിരുവാറ്റവായ് ശാസനമാണ്. ചേര രാജാവായിരുന്ന ഗോദരവിവർമ്മൻ അല്ലെങ്കിൽ കോതരവിവർമ്മൻ പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു ശാസനമാണ് ചോക്കൂർ ശാസനം. സി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ഈ ഒരു ശാസനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കോഴിക്കോട് ഓമശ്ശേരിയിലെ ചോക്കൂർ ശ്രീരാമ ക്ഷേത്രത്തിൽ നിന്നാണ് ഈ ഒരു ശാസനം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിലെ ദേവദാസി സമ്പ്രദായത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യത്തെ രേഖയായിട്ട് ചോക്കൂർ ശാസനത്തെയാണ് കണക്കാക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണിത്. അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിലെ നർത്തകിയായ നങ്ങയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. അപ്പോൾ കേരളത്തിൽ ദേവദാസി സമ്പ്രദായം നിലനിന്നിരുന്നു എന്ന് തെളിയിക്കുന്നതിന് സഹായകമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയാണ് ചോക്കൂർ ശാസനം എന്ന് മനസ്സിലാക്കാം. ഗോദരവിവർമ്മയുടെ തന്നെ മറ്റൊരു ശാസനമാണ് അവിട്ടത്തൂർ ശാസനം. സി തൊള്ളായിരത്തി പതിനേഴിലാണ് ഇത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കടുങ്കാട്ടുകച്ചം എന്നൊരു വ്യവസ്ഥയെക്കുറിച്ച്, അന്നാട്ടിൽ നിലനിന്നിരുന്ന ഈ ഒരു നിയമരീതികളെയാണ് കച്ചം എന്നുള്ള പേരിൽ പറയുന്നത്. അപ്പോൾ കടുങ്കാട്ടുകച്ചം എന്ന വ്യവസ്ഥയിൽ ക്ഷേത്ര ഊരാളന്മാരെ നിയന്ത്രിക്കുന്നതായിട്ടാണ് അവിട്ടത്തൂർ ശാസനത്തിൽ പറയുന്നത്. ദേശഭരണ കാര്യങ്ങളിലൊന്നും തന്നെ ഊരാളന്മാരും പൊതുവാളന്മാരും ഇടപെടരുത് എന്നാണ് അവിട്ടത്തൂർ ശാസനത്തിലൂടെ ഗോദരവിവർമ്മ കൽപ്പിക്കുന്നത്. ചേര ഭരണകാലത്ത് പുറപ്പെടുവിച്ചിട്ടുള്ള മറ്റൊരു പ്രധാന ശാസനമാണ് Jewish copper plates. C ആയിരത്തിലാണ് ഇത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആക്ച്വലി ഇത് ഒരു സ്ഥലത്തല്ല, മട്ടാഞ്ചേരി, ചേന്നമംഗലം, പറവൂർ എന്നിവിടങ്ങളിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ട ലിഖിതങ്ങളെല്ലാം തന്നെ നമ്മൾ മട്ടാഞ്ചേരി ജൂതപ്പള്ളിയിൽ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതിനെ ജൂവിഷ് കോപ്പർ പ്ലേറ്റ്സ് എന്ന് പറയുന്നത്. ജൂത പട്ടയം എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇതിലെ പ്രമേയം എന്താണെന്ന് വെച്ചാൽ ചേര രാജാവായിരുന്ന ഭാസ്കര രവിവർമ്മൻ ജൂതന്മാർക്ക് ചില ആനുകൂല്യങ്ങളും അവകാശങ്ങളുമെല്ലാം നൽകുന്നതിനെക്കുറിച്ചാണ്. ഒരു ജൂത പ്രമാണിയായിരുന്നു ജോസഫ് റബ്ബാൻ. അദ്ദേഹത്തിന് സ്വന്തമായി നികുതി പിരിക്കാനുള്ള അവകാശം കൊടുക്കുന്നുണ്ട്. അഞ്ചുവണ്ണ സ്ഥാനം അനുവദിക്കുന്നുണ്ട്. അഞ്ചുവണ്ണം എന്ന് പറയുന്നത് അക്കാലത്ത് നിലനിന്നിരുന്ന ഒരു ട്രേഡ് ഗിൽഡാണ്. അപ്പോൾ അഞ്ചുവണ്ണ സ്ഥാനവും നികുതി പിരിക്കാനുള്ള അവകാശവുമെല്ലാം ജോസഫ് റബ്ബാന് കൊടുക്കുന്നു. ഒപ്പം തന്നെ ജോസഫ് റബ്ബാൻ രാജഭോഗം നൽകേണ്ടതില്ല എന്നും ഈ ഒരു ശാസനത്തിലൂടെ അദ്ദേഹം പറയുന്നു. അതായത് രാജാവിന് നികുതിയൊന്നും ജോസഫ് റബ്ബാൻ കൊടുക്കേണ്ട എന്നെല്ലാമുള്ള കാര്യങ്ങളാണ് ജൂതശാസനത്തിൽ പറയുന്നത്. ഇനി ഇക്കാലത്ത് പുറപ്പെടുവിച്ചിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചെപ്പേടാണ് തിരുവല്ല ചെപ്പേടുകൾ. ചെപ്പേടുകൾ എന്ന് പറഞ്ഞാൽ ഈ കോപ്പർ പ്ലേറ്റുകളിലൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ള ശാസനങ്ങളാണ്. അപ്പോൾ തിരുവല്ലയിലെ ശ്രീ വല്ലഭ ക്ഷേത്രത്തിലാണ് ഈ ഒരു ചെപ്പേടുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. അക്കാലത്തെ സാമൂഹിക സ്ഥാപനങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചുമെല്ലാം ഈ ഒരു ചെപ്പേടിൽ പറയുന്നുണ്ട്. മൂഴിക്കുളം കച്ചത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രേഖയാണിത്. അതുപോലെ തന്നെ ഓണത്തെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. ഒപ്പം തിരുവല്ലയിൽ തിരുവല്ല ശാലയിൽ അന്നത്തെ പഠന പഠന കേന്ദ്രങ്ങളെയാണ് ശാലകൾ എന്ന് പറയുന്നത്. അപ്പോൾ തിരുവല്ല ശാലയിൽ നൂറിലധികം ബ്രാഹ്മണ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസവും താമസവും ഭക്ഷണവുമെല്ലാം സൗജന്യമായി നൽകിയത് എന്നെല്ലാമുള്ള കാര്യങ്ങളാണ് തിരുവല്ല ചെപ്പേടിൽ പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് മൂഴിക്കുളം കച്ചത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ചെപ്പേടാണ് തിരുവല്ല ചെപ്പേടുകൾ.
ചേരന്മാരുടെ കാലത്ത് പുറപ്പെടുവിച്ചിട്ടുള്ള മറ്റൊരു ചെപ്പേടാണ് തിരുനെല്ലി ചെപ്പേടുകൾ. ഇത് രണ്ടെണ്ണമാണുള്ളത്. ആയിരത്തി അഞ്ചിലും ആയിരത്തി പതിനാലിലുമായിട്ടാണ് ഈ തിരുനെല്ലി ചെപ്പേടുകൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ചെപ്പേട് ഭാസ്കര രവിവർമ്മ കുലശേഖരൻ, പെരുമാൾ രാജാവായിരുന്ന അല്ലെങ്കിൽ ചേര രാജാവായിരുന്ന ഭാസ്കര രവിവർമ്മൻ പുറപ്പെടുവിച്ചതാണ് എന്ന് മാത്രം ഇതിൽ പ്രധാനമായിട്ടും ഓർത്തിരുന്നാൽ മതി. രണ്ടാമത്തെ ശാസനം തിരുനെല്ലി ക്ഷേത്രത്തിലെ പൂജകളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഒപ്പം തന്നെ കുറുമ്പ്രനാട്ട് രാജാവായ കുഞ്ഞിക്കുട്ടൻ വർമ്മനെക്കുറിച്ചുള്ള പരാമർശങ്ങളെല്ലാം ഇതിൽ ഉണ്ട് എന്ന് മാത്രം ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഭാസ്കര രവിവർമ്മ കുലശേഖരൻ എന്നുള്ള ആ പേരാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. ചേരവംശവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ശാസനമാണ് രാമേശ്വരം ശാസനം. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിലാണ് ഈ ഒരു ശാസനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൊല്ലത്തുള്ള രാമേശ്വരം ക്ഷേത്രത്തിലാണ് ഇത് കൊത്തിവെച്ചിരിക്കുന്നത്. ഇതിൽ പരാമർശിക്കുന്ന എന്താണെന്ന് വെച്ചാൽ കുലശേഖര രാജാവായിരുന്നു രാമവർമ്മൻ. ഈ രാമവർമ്മൻ നമ്പൂതിരിമാരോട് എന്തോ ഒരു തെറ്റ് ചെയ്തു. അപ്പോൾ ആ തെറ്റിന് പ്രായശ്ചിത്തമായിട്ട് രാജാവ് ഈ കൊല്ലം രാമേശ്വരം ക്ഷേത്രത്തിലേക്ക് പിഴ കൊടുക്കണം എന്നുള്ള വിധിയാണ്. അപ്പോൾ ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാജാക്കന്മാരെ പോലും ഭരിക്കാൻ അല്ലെങ്കിൽ രാജാക്കന്മാരെക്കാളും അധികാരം ചെലുത്താൻ കഴിയുന്ന രീതിയിലായിരുന്നു കേരളത്തിലെ അക്കാലത്തെ ബ്രാഹ്മണരുടെ പവർ അല്ലെങ്കിൽ ബ്രാഹ്മണ ശക്തി എന്ന് ഉള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഈ രാമേശ്വര ശാസനത്തെ നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ബ്രാഹ്മണ മേധാവിത്വം ചൂണ്ടിക്കാണിക്കുന്ന ശാസനം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിനുത്തരമായിട്ട് വരുന്നതാണ് രാമേശ്വരം ശാസനം. ഇതിനൊപ്പം തന്നെ പറയേണ്ടുന്ന ഒരു ലിഖിതമാണ് തിരുവട്ടൂർ ലിഖിതം. തളിപ്പറമ്പിലെ തിരുവട്ടൂർ ക്ഷേത്രത്തിലാണ് ഈ ഒരു ലിഖിതം സ്ഥാപിച്ചിരിക്കുന്നത്. കേരളത്തിലെ ബ്രാഹ്മണ ഗ്രാമങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് തെളിവ് നൽകുന്ന ലിഖിതമാണ് തിരുവട്ടൂർ ലിഖിതം. മധ്യ കേരളത്തിലെ പല സ്ഥലങ്ങളിലേക്കും ബ്രാഹ്മണ ഗ്രാമങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് ബ്രാഹ്മണന്മാരെ കൊണ്ടുവന്ന് കുടിയിരുത്തിയതിനെക്കുറിച്ചാണ് തിരുവട്ടൂർ ലിഖിതത്തിൽ പറയുന്നത്. അപ്പോൾ കേരളത്തിലെ ബ്രാഹ്മണ ആധിപത്യത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന ശാസനം രാമേശ്വര ശാസനമാണ്. ബ്രാഹ്മണ ഗ്രാമ സ്ഥാ ഗ്രാമ സ്ഥാപനത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന ലിഖിതം തിരുവട്ടൂർ ലിഖിതമാണ്. ഈ ഒരു പോയിന്റ് ഓർത്തിരിക്കണം. ചേരഭരണകാലത്ത് പുറപ്പെടുവിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു ലിഖിതമാണ് താഴേക്കാട്ടുപള്ളി ലിഖിതം. സി ആയിരത്തി ഇരുപത്തിനാലിൽ ചേര രാജാവായ രാജസിംഹനാണ് ഈയൊരു ശാസനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതൊരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ലിഖിതമാണ് കേട്ടോ. ഇരിങ്ങാലക്കുടയിലുള്ള താഴേക്കാട്ട് പള്ളിയിലാണ് ഈ ഒരു ലിഖിതം കാണപ്പെടുന്നത്. അക്കാലത്തെ ക്രിസ്ത്യൻ വ്യവസായികളായ അതുപോലെ മണിഗ്രാമത്തിലെ അംഗങ്ങളുമായ ഇരവി ചാത്തൻ, ചാത്തൻ വടുക്കൻ എന്നിവർക്ക് ചില അവകാശങ്ങളും അധികാരങ്ങളുമെല്ലാം രാജസിംഹൻ അനുവദിച്ചു കൊടുക്കുന്നതായിട്ടാണ് ഈ ഒരു ലിഖിതത്തിൽ കാണാൻ കഴിയുന്നത്.
ഇനി നമ്മൾ പരിചയപ്പെടുന്നത് അരനാട്ടാർമലൈ ശാസനം എന്നൊരു സംഘകാല ശാസനമാണ്. ചേര ആദ്യകാല ചേരന്മാരെക്കുറിച്ച് അവരുടെ വംശാവലിയെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്ന ഈ ഒരു ശാസനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിക്കടുത്തുള്ള അരനാട്ടാർ മലയിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവർ പുറപ്പെടുവിച്ചതല്ല, ആദ്യകാല ചേരന്മാരെക്കുറിച്ച് വിവരം ലഭിക്കുന്ന ഒരു ശാസനമാണ്, സംഘകാല ശാസനമാണ് അരനാട്ടാർമലൈ ശാസനം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ചേര ഭരണത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഭരണാധികാരികൾ പുറപ്പെടുവിച്ചിട്ടുള്ളതുമായ പ്രധാനപ്പെട്ട ശാസനങ്ങൾ. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ആയ് രാജാക്കന്മാർ പുറപ്പെടുവിച്ചിട്ടുള്ള ചില ശാസനങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സി ഇ എണ്ണൂറ്റി എൺപത്തി ആറിൽ ആയ് രാജാവായ കരുന്തനടക്കൻ പുറപ്പെടുവിച്ചിട്ടുള്ള ഹജൂർ ശാസനമാണ്. കലിവർഷം എണ്ണം പറഞ്ഞ് ഉപയോഗിച്ചിരിക്കുന്ന ആദ്യ ശാസനമാണ് ഹജൂർ ശാസനം. അതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. പിന്നെ അക്കാലത്ത് ചില വിദ്യാപീഠങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും അവിടുത്തെ ക്ഷേത്ര ഭരണത്തെക്കുറിച്ചുമുള്ള പരാമർശങ്ങളാണ് ഹജൂർ ശാസനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുനന്തിക്കര ശാസനം എന്നുള്ളൊരു പേരും ഹജൂർ ശാസനത്തിനുണ്ട്. അപ്പോൾ കലിവർഷം എണ്ണം പറഞ്ഞ് ഉപയോഗിച്ചിരുന്ന ആദ്യ ശാസനമാണ് ഹജൂർ ശാസനം എന്നുള്ളൊരു പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഓർത്തു വയ്ക്കുക. ഇനി ആയ് രാജാവായ വിക്രമാദിത്യ വരഗുണൻ പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു ചെപ്പേടാണ് പരിചയപ്പെടുന്നത്. പാലിയം COPPER PLATE അല്ലെങ്കിൽ ശ്രീമൂലവാസം ചെപ്പേടുകൾ എന്നെല്ലാം ഇതറിയപ്പെടുന്നു. ശ്രീമൂലവാസത്തെ ബുദ്ധ ഭട്ടാരകന്മാർക്ക് വിക്രമാദിത്യ വരഗുണൻ നടങ്ങിയ നൽകിയ ഭൂദാനങ്ങളെക്കുറിച്ചാണ് പ്രധാനമായിട്ടും ഈ ഒരു ശാസനത്തിൽ പറയുന്നത്. ഒപ്പം തന്നെ പ്രരന്തക ചോളൻ്റെ കേരള ആക്രമണത്തെക്കുറിച്ചും ഈ ഒരു ചെപ്പേടിൽ പരാമർശമുണ്ട്. ആയ് രാജാക്കന്മാരെക്കുറിച്ച് വിവരം ലഭിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചെപ്പേടാണ് വേൾവിക്കുടി ചെപ്പേടുകൾ. പാണ്ഡ്യരാജാവായിരുന്ന കൊച്ചടയൻ ആയ് രാജാവിനെ മരുതൂർ എന്ന് വരച്ച സ്ഥലത്ത് തോൽപ്പിച്ചതായിട്ടാണ് ഈ ഒരു ചെപ്പേടിൽ പറയുന്നത്. അപ്പോൾ ഇതെല്ലാമാണ് പ്രധാനപ്പെട്ട ആയ് രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട ചെപ്പേടുകൾ. അടുത്തതായി നമ്മൾ പരിചയപ്പെടുന്നത് വേണാട് രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട ശാസനങ്ങളെക്കുറിച്ചാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് Tharisapalli sasanam. എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് ഈ ഒരു ശാസനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ചേര രാജാവായിരുന്ന സ്ഥാനു രവിവർമ്മയുടെ സാമന്തനായിരുന്നു വേണാട് രാജാവായിരുന്ന അയ്യനടികൾ തിരുവടികൾ. ഈ അയ്യനടികൾ തിരുവടികളാണ് ഈ ഒരു ശാസനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യ വേണാട് രാജാവായിട്ട് നമ്മൾ കണക്കാക്കുന്നത് അയ്യനടികൾ തിരുവടികളെയാണ്. അപ്പോൾ ഈ തരിസാപ്പള്ളി എന്ന് പറയുന്നത് കൊല്ലത്തുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഈ ഒരു ശാസനം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് കോട്ടയത്തെ സിറിയൻ ക്രിസ്ത്യൻ പള്ളിയിലും അതുപോലെ തിരുവല്ല മാർത്തോമ പള്ളിയിലുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ കോട്ടയം ചെപ്പേടുകൾ എന്നുള്ളൊരു പേരിലും പറയാറുണ്ട്. ഈ തരിസാപ്പള്ളി ശാസനത്തിലെ പരാമർശ വിഷയം എന്താണെന്ന് വെച്ചാൽ സിറിയൻ ക്രിസ്ത്യാനി നേതാവായിരുന്ന മാർ സപ്പീർ ഈസോയ്ക്ക് കുരക്കേനി കൊല്ലത്ത് ഒരു പള്ളി നിർമ്മിക്കാനുള്ള അനുവാദം അയ്യനടികൾ തിരുവടികൾ കൊടുക്കുന്നതായിട്ടാണ്.
അപ്പോൾ ഈ ഒരു പള്ളിക്ക് ആ ഒരു പ്രദേശത്തിൻ്റെ അധികാര അവകാശങ്ങളും കൂടെ തരിസാപ്പള്ളി കോപ്പർ പ്ലേറ്റിലൂടെ നൽകിയിട്ടുണ്ട്. ഒരു ഹിസ്റ്റോറിക്കൽ പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ശാസനമാണ് Tharisapalli sasanam. Because തീയതി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ ശാസനമാണ് Tharisapalli sasanam. അതുപോലെ കേരളത്തിലെ ക്രൈസ്തവരെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന ആദ്യത്തെ രേഖയായിട്ട് തരിസാപ്പള്ളി ശാസനത്തെ കണക്കാക്കാറുണ്ട്. ഒപ്പം തന്നെ ഇത് കേരളത്തിലെ മുസ്ലിമുകളെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ നൽകുന്നുണ്ട്. കേരളത്തിലെ അടിമ വ്യവസ്ഥയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു രേഖയായിട്ട് തരിസാപ്പള്ളി ശാസനത്തെ കണക്കാക്കുന്നുണ്ട്. ഒപ്പം തന്നെ അഞ്ചുവണ്ണം, മണിഗ്രാമം തുടങ്ങിയ ട്രേഡ് ഗിൽഡുകളെക്കുറിച്ചും ഈ ഒരു ശാസനത്തിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ, തീയതി കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ശാസനമായിട്ടാണ് തരിസാപ്പള്ളി ശാസനത്തെ കണക്കാക്കുന്നത്. മറ്റൊരു വേണാട്ട് രാജാവായ ശ്രീ വല്ലഭൻ കോത പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു ശാസനമാണ് മാമ്പള്ളി ശാസനം. സി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഈ ഒരു ശാസനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൊല്ലവർഷം ആദ്യമായി രേഖപ്പെടുത്തിയിരിക്കുന്ന രേഖ ആയിട്ടാണ് മാമ്പള്ളി ശാസനത്തെ കണക്കാക്കുന്നത്. കൊല്ലവർഷം നൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് മാമ്പള്ളി ശാസനം പുറപ്പെടുവിച്ചിരിക്കുന്നതെന്ന് അതിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. വല്ലഭൻ കോതയാണ് പുറപ്പെടുവിച്ചത് എന്ന് പറഞ്ഞു. ചെങ്ങന്നൂർ ക്ഷേത്രത്തിലേക്കുള്ള ഭൂദാനമാണ് ഇതിൽ പരാമർശിക്കുന്ന വിഷയം. നമ്മൾ ഓർത്തിരിക്കേണ്ടത് കൊല്ലവർഷം ആദ്യമായി രേഖപ്പെടുത്തിയ ശാസനം മാമ്പള്ളി ശാസനമാണ് എന്നതാണ്. വേണാട് രാജാവായിരുന്ന രവി കേരളവർമ്മ പുറപ്പെടുവിച്ചൊരു ശാസനമാണ് മണലിക്കര ശാസനം. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിലാണ് ഈ ഒരു ശാസനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിളവ് മോശമാകുന്ന കാലഘട്ടത്ത് കുടിയാന്മാർ രാജാവിന് കൊടുക്കേണ്ടുന്ന നികുതിയിൽ ചില ഇളവുകളൊക്കെ ഉണ്ടാകും എന്ന് പരാമർശിക്കുന്ന ഒരു ശാസനമാണ് മണലിക്കര ശാസനം. അപ്പോൾ രാജാവിന് പ്രജയോടുള്ള ഒരു ഉദാര മനസ്കതയൊക്കെ പ്രകടമാകുന്ന ഒരു ശാസനമായിട്ട് നമുക്ക് മണലിക്കര ശാസനത്തെ കണക്കാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായും വേണാട്ട് രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട ശാസനങ്ങളും ചെപ്പേടുകളുമെല്ലാം. ഇനി നമ്മൾ റാൻഡമായിട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട ചില ശാസനങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പരിചയപ്പെടുത്തുന്ന ഒരു കോപ്പർ പ്ലേറ്റ് ആണ് സിറിയൻ copper plate, തമ്രശാസനം. സിറിയൻ തമ്രശാസനം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലാണ് ഈ ഒരു ശാസനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. പെരുമ്പടപ്പ് രാജാവായിരുന്ന വീരരാഘവവർമ്മയുടെ നിർദ്ദേശപ്രകാരം നമ്പി ചടയൻ പെരുന്തട്ടാനാണ് ഈ ഒരു വീരരാഘവ പട്ടയം രചിച്ചിരിക്കുന്നത്. അപ്പോൾ വീരരാഘവവർമ്മയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നതുകൊണ്ട് തന്നെ ഈ സിറിയൻ കോപ്പർ പ്ലേറ്റിനെ നമ്മൾ വീരരാഘവ പട്ടയം എന്നും വിളിക്കാറുണ്ട്. ക്രിസ്ത്യൻ വ്യാപാരിയായിരുന്ന ഇരവികോർത്തന് ഒരുപാട് അവകാശങ്ങൾ, വ്യാപാര അവകാശങ്ങളും വിദേശ വാണിജ്യത്തിൻ്റെ കുത്തകയൊക്കെ ഉൾപ്പെടെ ഒരുപാട് അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ നൽകുന്നതാണ് ഈ ഒരു സിറിയൻ കോപ്പർ പ്ലേറ്റിൻ്റെ പ്രമേയമായിട്ട് വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ശാസനമാണ് തിരുവിലങ്ങാട് ശാസനം. ഇതൊരു ചോള ശാസനമാണ്. രാജേന്ദ്ര ചോളനാണ് ഈ ഒരു ശാസനം ചമച്ചിരിക്കുന്നത്. ആയിരത്തി നാൽപ്പത്തി നാലാണ് ഇതിൻ്റെ കാലഘട്ടം.
വിഴിഞ്ഞത്തിന് നേരെയുണ്ടായ ചോള ആക്രമണത്തെക്കുറിച്ചാണ് പ്രധാനമായിട്ടും തിരുവിലങ്ങാട് ശാസനത്തിൽ പറയുന്നത്. അതുപോലെ പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം ഉണ്ടായത് എന്നൊരു ഐതിഹ്യ കഥയുണ്ടല്ലോ, ആ കഥയെക്കുറിച്ച് പരാമർശിക്കുന്ന ശാസനമാണ് തിരുവിലങ്ങാട് ശാസനം. ചോള ആക്രമണത്തെക്കുറിച്ച്, പരശുരാമ ലെജൻഡിനെ കുറിച്ചൊക്കെ പരാമർശിക്കുന്ന ശാസനമാണ് തിരുവിലങ്ങാട് ശാസനം. ഒപ്പം തന്നെ ഈ ഒരു ആക്രമണത്തിൻ്റെ ഭാഗമായിട്ട് കാന്തളൂർ ശാലയിലെ വേദപഠനവും ആയുധാഭ്യാസവും ഒക്കെ അവസാനിച്ചു, ദേവദാസികളെല്ലാം ക്ഷേത്രങ്ങളിലേക്ക് വിറ്റിരുന്നു തുടങ്ങിയ ചില പരാമർശങ്ങൾ തിരുവിലങ്ങാട് ശാസനത്തിൽ കാണാൻ സാധിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ശാസനമാണ് വടക്കുംനാഥ ക്ഷേത്ര ശാസനം. എ ഡി ആയിരത്തി ഇരുന്നൂറിലാണ് ഇത് രചിക്കപ്പെട്ടത്. കോട്ട വായിരവേലി കച്ചം, ഇത് കുടിയാന്മാരുടെ അവകാശങ്ങളെ നിയന്ത്രിക്കുന്ന ചട്ടങ്ങൾ ഉൾപ്പെടുന്ന ഏക കച്ചമാണ്. ഈ ഒരു കച്ചത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ശാസനമാണ് വടക്കുംനാഥ ക്ഷേത്ര ശാസനം. അപ്പോൾ ക്ഷേത്രത്തിന് കീഴിലുള്ള കുടിയാന്മാർ, അവരുടെ ചുമതലകൾ എന്താണ്, അവകാശങ്ങൾ എന്താണ് എന്നെല്ലാമുള്ള കാര്യങ്ങളാണ് ഈ ഒരു ക്ഷേത്രശാസനത്തിൽ പരാമർശിക്കുന്നത്. നമ്പൂതിരിമാരുടെ ആധിപത്യത്തിൻ്റെ ഒരു തെളിവായിട്ടും നമുക്കിതിനെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു പോയിന്റാണ് ഓർത്തിരിക്കേണ്ടത്. കുടിയാന്മാരുടെ അവകാശങ്ങളെ നിയന്ത്രിക്കുന്ന ചട്ടങ്ങൾ ആണ് കോട്ട വായിരവേലി കച്ചം. ആ കച്ചത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ശാസനമാണ് വടക്കുംനാഥ ക്ഷേത്ര ശാസനം. ഇനി മറ്റു പ്രധാനപ്പെട്ട ശാസനങ്ങളാണ് കണ്ടിയൂർ ശാസനങ്ങൾ. ആലപ്പുഴയിലെ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ രണ്ട് ശാസനങ്ങളെയാണ് നമ്മൾ കണ്ടിയൂർ ശാസനങ്ങൾ എന്ന് പറയുക. വട്ടെഴുത്തിലാണ് ഇതുള്ളത്. ആദ്യത്തേത് തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. ക്ഷേത്രത്തിലേക്ക് നൽകിയ വസ്തുവകകളെക്കുറിച്ച് പറയുന്നു. രണ്ടാമത്തേതാണ് ഇമ്പോർട്ടൻ്റ്. ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പതിൽ രവി കേരളവർമ്മയുടെ നിർദ്ദേശപ്രകാരം ഓടനാട് രാജാവായിരുന്ന രാമൻ കോതവർമ്മൻ കോടനാട് ക്ഷേത്രം പുതുക്കിപ്പണിതു എന്നതിനെക്കുറിച്ചെല്ലാമാണ് പറയുന്നത്. അപ്പോൾ ഈ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ സ്ഥാപനത്തോടനുബന്ധിച്ച് അക്കാലത്ത് കണ്ടിയൂർ ശബ്ദം എന്ന് പറയുന്ന പുതിയൊരു വർഷം തുടങ്ങിയതായിട്ടും ഈ ഒരു ശാസനത്തിൽ പരാമർശിക്കുന്നുണ്ട്. അടുത്തതായി അല്ലെങ്കിൽ ഏറ്റവും അവസാനമായി നമ്മൾ പരിചയപ്പെടുന്ന ഒരു ശാസനമാണ് തിരുവിടൈക്കോട്ട് ശാസനം. എ ഡി ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്നിലേതാണ് ഈ ഒരു ശാസനം. തിരുവിടൈക്കോട്ട് ക്ഷേത്രത്തിലേക്ക് ഇരുപത്തിയഞ്ച് പശുക്കളെ ദാനം ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു ശാസനത്തിലെ പ്രമേയം. പക്ഷെ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം, ആധുനിക മലയാള ലിപിയിലുള്ള ആദ്യത്തെ ശാസനമാണ് തിരുവിടൈക്കോട്ട് ശാസനം എന്നുള്ളതാണ്. ഇന്നൊക്കെ നമ്മൾ എഴുതുന്ന രീതിയിലുള്ള മലയാള ലിപിയിലാണ് ഈ ഒരു ശാസനം എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ മലയാള ഭാഷയുടെ പിതാവ് എന്ന് നമ്മൾ കണക്കാക്കപ്പെടുന്ന എഴുത്തച്ഛന് മുൻപ് തന്നെ മലയാള ഭാഷയുടെ ഈ ആധുനിക ലിപി ഉണ്ടായിരുന്നു എന്നൊരു വാദമുണ്ട്. ആ വാദത്തെ പിന്താങ്ങുന്ന ഒരു തെളിവായിട്ട് തിരുവിടൈക്കോട്ട് ശാസനത്തെ കണക്കാക്കാവുന്നതാണ്. ആധുനിക ലിപി, ആധുനിക മലയാള ലിപി കാണപ്പെടുന്ന ആദ്യത്തെ ശാസനമാണ് തിരുവിടൈക്കോട്ട് ശാസനം. അപ്പോൾ ഇതെല്ലാമാണ് കേരള ചരിത്രം പുനർനിർമ്മിക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട എപ്പിഗ്രാഫിക്കൽ സോഴ്സസ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകളുണ്ടെങ്കിലോ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.